എന്ന് ആലോചിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മൂന്നാമതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നത്. ഇന്നത്തെ ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളം ഇപ്പൊ എത്തിച്ചേർന്ന ഒരു ഘട്ടവുമായി ബന്ധപ്പെടുത്തി ആ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നല്ല സമാധാനത്തിന്റെ ഒരന്തരീക്ഷമുള്ള, എല്ലാ സാമൂഹ്യ വിഭാഗങ്ങൾക്കും തുല്യതയുള്ള, എല്ലാവരെയും പരിഗണിക്കുന്ന, അവിടെ ഇന്ത്യ കേരളത്തിന് പുറത്തു പോയാലും ചോദിച്ചാൽ നമുക്ക് കേരളത്തിലാണെന്ന് പറയുമ്പോൾ ആൾക്കാർ നമ്മളെ സ്വീകരിക്കുന്ന ഒരു രീതി, ഏത് ഭക്ഷണം കഴിക്കാം, ഏത് വസ്ത്രം ധരിക്കാം, ഏത് വിശ്വാസ പ്രമാണമായിട്ട് പോവാം, കേരളം ആ കാര്യത്തിലെല്ലാം ഗുണമുള്ള ഒരു നാടാണെന്ന് കേരളത്തിന് പുറത്തു പോകുമ്പോൾ എല്ലാവരും നമ്മോട് പറയും, ഓ നിങ്ങൾ ഒരു സംഭവത്തിനകത്ത് എവിടെയെങ്കിലും ഒരു പഞ്ചായത്തിൽ ഒരു സീറ്റിൽ നിന്ന് സംഭവിക്കാം, അതും പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. ആ നിലയിൽ പരിഹരിക്കാനാണ് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ര വലിയൊരു തർക്കം ഒരിടത്തും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എവിടെയെങ്കിലും ചെറിയ തർക്കങ്ങളുണ്ടെങ്കിൽ അത് തീർക്കാനും സാധിക്കും.
ഈ പാലക്കാട് CPI ഒറ്റയ്ക്ക് മത്സരിക്കാന്ന് പറയുന്നു. CPI ജില്ലാ സെക്രട്ടറി തന്നെ പറയുന്നത്.
എവിടെ?
പാലക്കാട് ജില്ലയിൽ CPM കഴിഞ്ഞ കാലങ്ങളിൽ ഷെയർ ചെയ്ത സീറ്റുകളൊന്നും പല സീറ്റുകളൊന്നും കൊടുത്തില്ല. CPI ജില്ലാ സെക്രട്ടറി തന്നെ രാവിലെ പറയുന്നുണ്ട് CPI ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. മുന്നണി ഒക്കെ പോയോ? LDF പോയോ പാലക്കാട്?
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഗ്രാമപഞ്ചായത്തിൽ എവിടെയെങ്കിലും പ്രശ്നമുണ്ടോ എനിക്കറിയില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഒരു തർക്കമില്ല. നിലവിലുള്ള ഒരു സ്റ്റാറ്റസ് കോഡും മാറ്റം വരുത്തില്ല. ഒരു സ്ഥലത്തും നിലവിലുള്ള സ്റ്റാറ്റസ് കോ നമ്മൾ മാറ്റാറില്ല. അതൊക്കെ അതുപോലെ തുടർന്നു പോകുക.
തെരഞ്ഞെടുപ്പ് സമയത്ത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തത് CPM പ്രതിരോധത്തിലാണ്.
അതിൽ CPM പ്രതിരോധത്തിലാവേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോ ഈ ഇന്നലെ തന്നെ പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി അതിലെ പാർട്ടി നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. നമ്മള് പിന്നെ ഏത് ചുമതല നിർവഹിക്കുമ്പോഴും ഏത് സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും തികഞ്ഞ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ കൈകാര്യം ചെയ്യുക. കമ്മ്യൂണിസ്റ്റ് ദേവസ്വം എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇപ്പോ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാറില്ല. കാരണം ഇടപെടാൻ പാടില്ല. അതൊക്കെ അതിന്റെ രൂപത്തിൽ പോകുന്ന കാര്യമാണ്, വിശ്വാസികളൊക്കെ ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും അതിന്റെ ഫെസിലിറ്റേറ്റേഴ്സ് ആണ്. ആരാധനയ്ക്കൊക്കെ വരുന്നവർക്ക് കൂടുതൽ സൗകര്യങ്ങളും സഹായങ്ങളും നൽകുക എന്നുള്ള നിലയിലാണ്. ബാക്കിയുള്ളതൊക്കെ അവിടുത്തെ ദൈനംദിന കാര്യങ്ങളാണ്. അവിടുത്തെ ദൈനംദിന കാര്യങ്ങളിപ്പോ പല സംവിധാനങ്ങളിലൂടെയാണ് നടക്കുക. അപ്പോ പിന്നെ ദേവസ്വം ബോർഡുകളുണ്ട്, പ്രാദേശിക ക്ഷേത്ര സമിതികളുണ്ട്, ആചാരപരമായ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി തന്ത്രിമാർ അങ്ങനെയുള്ള ഘടകങ്ങളുണ്ട്, പല ഘടകങ്ങളാണ്. പിന്നെ ഇപ്പോ കേരളത്തിലെ ദേവസ്വം ബെഞ്ച് തന്നെ ഉണ്ട്, കോടതിയുടെ നിരീക്ഷണവും സഹായം.
സമഗ്രമായ അന്വേഷണം നടത്തണം. അവിടെ ഏറ്റവും ശക്തമായ നിലപാടാണ് LDF government സ്വീകരിച്ചത്. പിന്നെ ഏതന്വേഷണവും നടത്തുക, വേഗത്തിൽ നടത്തുക എന്നുള്ള ഒരു സമീപനം സ്വീകരിച്ചു. നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷത്തിന് അത് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവര് CBI വരണം എന്നായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോ നമ്മൾ ഹൈക്കോടതിയും കൂടി മേൽനോട്ടം കൊടുത്ത് പിന്നെ ഒരു അന്വേഷണം നടന്നു വരികയാണ്. അന്വേഷണം ഇൻവെസ്റ്റിഗേഷൻ ഘട്ടത്തിലാണ്. ആ ഇൻവെസ്റ്റിഗേഷൻ ഘട്ടത്തിൽ പിന്നെ അതിലെ മുഖ്യ പ്രതികളെ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഇൻവെസ്റ്റിഗേഷൻ ഘട്ടത്തിൽ വിവിധങ്ങളായ ചുമതലകൾ നിർവഹിക്കുന്നവരെ പോലീസ് ചോദ്യം ചെയ്യും. അവരുടെ പേര് ചിലപ്പോൾ കേസെടുക്കും. അതിന്റെ വിശദാംശങ്ങൾ ആ പ്രോസസ്സിലൂടെ പോകണം. നമ്മൾ അതിന്റെ വിശദാംശങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും ഞങ്ങളുടെ ആളുകളുടെ ഭാഗത്ത്, CPM-മായി ബന്ധപ്പെടുത്തിയ ഏതെങ്കിലും ഒരാളുടെ ഭാഗത്തു നിന്ന് നമ്മുടെ സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള മെസ്സേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം മെസ്സേജിന്റെ ഒപ്പല്ല CPM നിൽക്കുക എന്ന് CPM-നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. യാതൊരു സംശയമില്ലാത്ത കാര്യം.
ഈ വെൽഫെയർ പാർട്ടി ബന്ധം നേരത്തെയൊക്കെ പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.